ലംഘനമോ ചട്ടലംഘനമോ നടത്തുന്നയാളല്ല കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ കാരശ്ശേരി മാഷ് ചോദിക്കുന്നു, അദ്ദേഹം ഈ പത്തൊൻപത് ദിവസം, അതായത് ഒരു മുഖ്യമന്ത്രിയുടെ കേരളത്തിൽ നിന്നുള്ള വിട്ടുനിൽക്കൽ പത്തൊമ്പത് ദിവസം എന്നത് നമുക്കറിയാം ഒരു സാമാന്യ അറിവിൽ തന്നെ അതൊരു ദീർഘകാലമാണ് പത്തൊൻപത് ദിവസം എന്ന് പറയുന്നത്. ശരിയാണ്, അദ്ദേഹത്തിന് സ്വകാര്യമായ ആവശ്യങ്ങളുണ്ടാകാം, അദ്ദേഹത്തിന് വിശ്രമം വേണ്ടി വന്നേക്കാം, വിനോദത്തിനായി അദ്ദേഹത്തിന് കുടുംബത്തോടൊപ്പം പോകാം, അദ്ദേഹത്തിന് അതൊന്നും തടയേണ്ടതോ തടസ്സപ്പെടുത്തേണ്ടതോ അല്ല. പക്ഷേ ഇവിടെ ഒരു ജനാധിപത്യ മര്യാദ എന്നത് ലംഘിക്കപ്പെട്ടു എന്നതാണ് ഇപ്പോൾ കാരശ്ശേരി മാഷ് പറഞ്ഞത്. അദ്ദേഹം പകരം ചുമതല ഏൽപ്പിച്ചിട്ടില്ല, ഒന്ന്. രണ്ടാമത്തെ കാര്യം, അദ്ദേഹത്തിന് ഇത് കേരളത്തിലെ ജനങ്ങളോട് പറയാമായിരുന്നു, ഞാൻ ഇങ്ങനെ പത്തൊൻപത് ദിവസം ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു യാത്രയ്ക്ക് പോവുകയാണ്, അതിൽ ഇന്ന ഇന്ന കാര്യങ്ങളാണുള്ളത് എന്ന് അദ്ദേഹത്തിന് കേരളത്തിലെ ജനങ്ങളെ അറിയിക്കാമായിരുന്നു. ഇപ്പോൾ നേരത്തെ ഇവിടെയുള്ള മറ്റു രണ്ട് അതിഥികളും പറഞ്ഞതുപോലെ സാമ്പത്തിക പ്രതിസന്ധി മുതൽ സൂര്യാതപം വരെയുള്ള ഗുരുതരമായ പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണ് കേരളത്തിലെ ജനങ്ങൾ. അപ്പോൾ ജനങ്ങളെ സംബന്ധിച്ച് അവരുടെ ആശ്രയം എന്ന് പറയുന്നത് സർക്കാരാണ്, അതേത് സർക്കാരായാലും. അപ്പോൾ ആ ഭരണത്തലവനായിരിക്കുന്ന മുഖ്യമന്ത്രിക്ക് ഇത് പറയുക എന്നതൊരു സാമാന്യ മര്യാദയല്ലേ? അത് പാലിക്കുന്നതിൽ നിന്ന് എന്താണ് പിണറായി വിജയനെ തടയുന്നത്? പിന്നെ രണ്ട്, ഡോക്ടർ ജിൻഡോ ഉന്നയിച്ചൊരു മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ്, അത് കാരശ്ശേരി മാഷൊക്കെ പറഞ്ഞു. ഇപ്പോൾ പശ്ചിമ ബംഗാളിൽ മത്സരം നടക്കുന്നു, തമിഴ്നാട്ടിൽ ഡി എം കെ സഖ്യത്തോടൊപ്പം സി പി എം ഉണ്ട്, അവിടെ ഈ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, ത്രിപുരയിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ഇന്ത്യ സഖ്യത്തിന് ധാർമ്മികമായ ബലം നൽകേണ്ട, അല്ലെങ്കിൽ സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ ദേശീയ നേതാക്കളെ എടുത്തു കഴിഞ്ഞാൽ, നേതാക്കളുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ അതിൽ പിണറായി വിജയൻ മുൻപന്തിയിൽ നിൽക്കുന്നയാളാണ്. അപ്പൊ അദ്ദേഹത്തെ പോലൊരാൾ രാജ്യം വിട്ടു എന്ന് പറയുന്നത് ആ അർത്ഥത്തിലും പാർട്ടിക്ക് മോശമല്ലേ?
മുഖ്യമന്ത്രി സഖാവ് പിണറായി ഇതിനു മുമ്പും മറ്റ് സംസ്ഥാനങ്ങളിലെ ലോകസഭാ തെരഞ്ഞെടുപ്പിലോ അവിടുത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിലോ പ്രചരണത്തിന് പോയിട്ടില്ല. സി പി എമ്മിൻ്റെ രീതി അനുസരിച്ച് അത് കൈകാര്യം ചെയ്യേണ്ടതിനെ സംബന്ധിച്ച് പാർട്ടി പൊളിറ്റ് ബ്യൂറോ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന പി ബി അംഗങ്ങളെയാണ് ചുമതലപ്പെടുത്താറുള്ളത്. അതല്ലാതെ അതാത് സംസ്ഥാനങ്ങളിലെ നേതാക്കളാണ് ക്യാമ്പയിൻ ലീഡ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പിണറായിയോടെ പങ്കെടുക്കണോ വേണ്ടയോ എന്നുള്ള തീരുമാനം പാർട്ടിക്കുള്ളതാണ്. അങ്ങനെ പോകണമെന്നൊരു തീരുമാനം പാർട്ടി എടുത്തിരുന്നെങ്കിൽ അദ്ദേഹം ഇപ്പോൾ വിദേശയാത്ര വേണ്ടതില്ല എന്ന് പാർട്ടി പറയും. പാർട്ടി പറഞ്ഞാൽ പിണറായി അതനുസരിക്കും. അപ്പോൾ സഖാവ് പിണറായി ഈ ഘട്ടത്തിൽ അങ്ങനൊരു ക്യാമ്പയിനിൽ പോകണമെന്ന് പാർട്ടി ഉദ്ദേശിച്ചിട്ടില്ല, അങ്ങനൊരു രീതിയില്ല. ബംഗാളിലെ തെരഞ്ഞെടുപ്പ് അവിടുത്തെ സഖാക്കൾ അവിടുത്തെ പ്രത്യേക സാഹചര്യത്തിൽ നടത്തട്ടെ, കേന്ദ്ര നേതാക്കൾ അതിന് പോയിട്ടുണ്ട്, അവർ നടത്തുകയും ചെയ്യും. ഇവിടെ നരേന്ദ്രമോദി എന്തോ വിശുദ്ധമായ കാര്യം ചെയ്തു എന്ന് പറഞ്ഞു. നരേന്ദ്രമോദി പോയ ഹെലി വിമാനത്തിൽ അദാനി ഉണ്ടായിരുന്നു, നരേന്ദ്രമോദി പോയ വിമാനത്തിൽ അംബാനി ഉണ്ടായിരുന്നു. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകാൻ വന്നത് ഗുജറാത്തിൽ നിന്നും അദാനിയുടെ ഫ്ലൈറ്റിലാണ്, സ്വകാര്യ ഫ്ലൈറ്റിലാണ്.
ആ നരേന്ദ്രമോദിയാണ് ഏതോ വിശുദ്ധ ഗുരുവാണ്, വിശുദ്ധനാണ് എന്നിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ വിശുദ്ധിയൊക്കെ തെരഞ്ഞെടുപ്പ് ബോണ്ട് കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ? അതുകൊണ്ട് ആ ബോണ്ടിൻ്റെ വിശുദ്ധിയും നരേന്ദ്രമോദിയുടെ വിശുദ്ധിയും ഒന്നും പറയിപ്പിക്കേണ്ട കാര്യമില്ല. ഒരു കോർപ്പറേറ്റ് മുതലാളിയുമായും ബന്ധപ്പെട്ട് ഇന്നേ വരെ പിണറായി വിജയൻ വിദേശത്തേക്കോ സ്വദേശത്തേക്കോ പോയിട്ടില്ല. രണ്ടാമത്തെ പ്രധാനപ്പെട്ട മറുപടി, അദ്ദേഹത്തിൻ്റെ ഒരു മാതൃകയുണ്ടല്ലോ. മുൻ വിദേശയാത്രകളിൽ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ കൂടെ പോയിരുന്നു. അവരുടെ പണം ആരാ കൊടുത്തത്? ഔദ്യോഗികമായി അദ്ദേഹം പോകുമ്പോഴുള്ള പണം സർക്കാർ ചെലവ് ചെയ്യുമ്പോഴും അവരുടെ പണം കൊടുത്തത് ആ അവരാണ്. അത് കൃത്യതയുണ്ട്, അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി അടക്കം. അപ്പോൾ കുടുംബാംഗങ്ങളുടെ ചെലവ് സർക്കാരിൻ്റെ ചെലവാക്കുന്ന രീതി പിണറായി വിജയൻ ഇല്ല എന്ന് കേരളത്തിൽ എല്ലാവർക്കും അറിയാം. അത് മുൻ അനുഭവമുള്ള ആളുകൾക്ക് ഒരു സംശയവും ഉണ്ടായിട്ടുമില്ല. കേരളത്തിൽ സുതാര്യമാണ്. ഇത്തവണ പിണറായി വിജയൻ്റെ സന്ദർശനം ഔദ്യോഗികമല്ലാത്തത് കൊണ്ട്, സർക്കാരിന് ചെലവുള്ള പരിപാടി അല്ലാത്തതുകൊണ്ട് സംശയം പോലും ഉണ്ടാകേണ്ട കാര്യമില്ല. പിന്നെ എങ്ങനെയാ പോകുന്നതെന്ന് കേന്ദ്രത്തെ അറിയിച്ചിട്ടുണ്ട്. അത് ഈ വിവാദം ഉണ്ടാക്കുന്ന മുരളീധരൻ എന്ന് പറയുന്ന ആൾക്കറിയാം. അദ്ദേഹം വിവാദം ഉണ്ടാക്കാൻ വന്ന ഉടനെ ഇങ്ങനെ വീണ വീണ വായിക്കുന്നു, അല്ലെങ്കിൽ രണ്ടാ റോമാ നഗരം കത്തിയെരിയുമോ? അപ്പം ഇതെല്ലാം രാഷ്ട്രീയമായി മുഖ്യമന്ത്രിയെ കടന്നാക്രമിച്ച് അദ്ദേഹത്തെ തകർക്കാൻ നോക്കി പരാജയമടഞ്ഞു പോയ ധൂമകേതുക്കൾ നിരാശരായിട്ടിങ്ങനെ അലഞ്ഞു നടക്കുമ്പോൾ അവരെ കിട്ടിയത് വെച്ചിട്ട് ചാമ്പാൻ നിൽക്കുകയാണ്.
അല്ല ശ്രീ അനിൽകുമാർ, ഈ രാഷ്ട്രീയ പാർട്ടികളുടെ ആരോപണം നമുക്കവിടെ മാറ്റിവെക്കാം തൽക്കാലം.
ഇനി തിരിച്ചെൻ്റെ ചോദ്യം എന്താണ്? ഇന്നത്തെ ഞാൻ പറയാം ഞാൻ പറയും ഞാൻ പറയട്ടെ
അങ്ങനെയാണെങ്കിലും അദ്ദേഹത്തിന് കേരളത്തിലെ ജനങ്ങളോടൊരു വാർത്താക്കുറിപ്പിലൂടെ അറിയിക്കാമല്ലോ. ഇപ്പോൾ പ്രധാനപ്പെട്ട രാഷ്ട്രീയ ആരോപണം തന്നെ എന്തിനാണ് അദ്ദേഹം ഇങ്ങനെ ഒളിച്ചു കടന്നു കളഞ്ഞത് എന്നാണല്ലോ. ഇപ്പോൾ കെ സുധാകരനൊക്കെ പറഞ്ഞ വാക്കുകൾ അങ്ങനെയാണല്ലോ. അദ്ദേഹം ഇവിടുന്ന് ഒളിച്ചു കടന്നത് എന്തിനാണ്, ഒരു മറ എന്തിനാണ്?
അവിടെ
ഇപ്പോൾ ഈ കാര്യങ്ങൾ കേരളത്തിലെ ജനങ്ങളെ ഒരു വാർത്താക്കുറിപ്പിലൂടെ അറിയിക്കാം.
അതാണ് ആ അതാണ് അല്ല സുധാകരൻ
മുഖ്യമന്ത്രി ഇത്ര ദിവസം ഉണ്ടാകില്ല, വിദേശത്തായിരിക്കുമെന്ന് മാധ്യമങ്ങളിലൂടെ ജനങ്ങളെ അറിയിക്കാം.
സുധാകരൻ പറയുന്നതിനൊക്കെ മറുപടി പറയാൻ പോയാൽ നമ്മളെവിടെ ചിന്തിക്കും? ഇന്ന് അദ്ദേഹം എന്താ പറഞ്ഞത്? തുറന്നു വിട്ട പശുവാണോ? എന്താ പറഞ്ഞത്?
ആലയിൽ നിന്ന് പശുക്കൾ ഇറങ്ങിപ്പോകും പോലെ.
നേരത്തെ അദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത് താൻ തൊടലില്ലാത്ത പട്ടിയാണ്. ആ അതെ അതെ നേരത്തെ അദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു ഞാൻ തൊടലില്ലാത്തൊരു പട്ടിയാണെന്നാണ്. സ്വയം വിലയിരുത്തുകയാണ് കേട്ടോ. ഞാൻ തൊടലില്ലാത്ത പട്ടിയാണെന്ന് സ്വയം പരിചയപ്പെടുത്തിയ ഒരാളാണ് സുധാകരൻ. അപ്പോൾ ആ സുധാകരൻ പറയുന്ന വിടുവായത്തരത്തിനും ഏതെങ്കിലും തരത്തിൽ വെളിവില്ലായ്മയ്ക്കും നമ്മൾ മറുപടി പറയാൻ പറ്റുമോ? അതിന് ജനങ്ങളോടുള്ള വർത്തമാനമായിട്ട് അതിനെ കണക്കാക്കേണ്ട കാര്യമില്ല. സുധാകരന് മനസ്സിലാകുന്ന ഭാഷ ചിലപ്പോൾ പലതും പറയേണ്ടി വരും. അത് സഖാവ് ജയരാജൻ പറഞ്ഞിട്ടുണ്ടാവും. അതൊന്നും ജനങ്ങളുമായി ബന്ധപ്പെട്ടൊരു കാര്യമായിട്ട് കാരശ്ശേരി മാസ്റ്റർ എടുക്കേണ്ട കാര്യമല്ല.
അല്ല ശ്രീ കെ അനിൽകുമാർ, ഞാൻ അവിടെ ചോദിക്കുന്ന ചോദ്യം എന്തുകൊണ്ടാണ് ഒരു വാർത്താക്കുറിപ്പിലൂടെയെങ്കിലും ആ
അത് രണ്ടും രണ്ടാണ് വിഷയം. ഇനി ജനങ്ങളുമായി ബന്ധപ്പെട്ടെന്താണ് വിഷയം? ഞാൻ പറയാം ഞാൻ പറയാ ഞാൻ പറയട്ടെ, എല്ലാ ചോദ്യത്തിനും ഉത്തരം പറയാം. അതാണ് ഉത്തരം പറയുന്നത്. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ, ആധുനിക സാങ്കേതികവിദ്യയുടെ സാഹചര്യത്തിൽ രാജ്യത്തിനകത്താകുന്നതോ പുറത്താകുന്നതോ തമ്മിൽ എന്താ വ്യത്യാസം? മുഖ്യമന്ത്രി ഡൽഹി പോകുന്ന ആളുകളെ അറിയിച്ചിട്ടുണ്ടോ?
നിങ്ങൾ ഇൻ്റർനെറ്റിൻ്റെ യുഗത്തിലാണ് ജീവിക്കുന്നത്. നിങ്ങൾ രാജ്യത്തിനകത്താകുന്നതും പുറത്താകുന്നതും എന്താ വ്യത്യാസം? നിങ്ങൾ ഇന്ത്യ രാജ്യത്തൊരു സംസ്ഥാനത്ത് പോകണം എത്ര മണിക്കൂർ വേണം? അതേസമയം നമ്മുടെ രാജ്യത്തിന് പുറത്ത് ദുബായിലേക്ക് യാത്ര ചെയ്യണേ അത്ര മണിക്കൂർ വേണ്ടല്ലോ. നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് ഇത്രയും വിസ്തൃതമായ രാജ്യമാണ്. ഇതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആധുനിക സാങ്കേതികവിദ്യ അനുസരിച്ച് വിമാനത്തിൽ യാത്ര ചെയ്യുന്ന സമയം ഒഴിച്ച് ഏത് സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടേതായ നിലയ്ക്ക് ഡിജിറ്റൽ സിഗ്നേച്ചറോടുകൂടി ഏത് ഭരണ നടപടിയും സ്വീകരിക്കാം, കോൺഫറൻസുകൾ നടത്താം, ഓൺലൈനായി മന്ത്രിസഭാ യോഗം നടത്താം.
അല്ല, ഭരണ നടപടിയുടെ കാര്യമല്ല ശ്രീ കെ Anil Kumar ഞാൻ ചോദിച്ചത്. ഈ താങ്കൾ പറഞ്ഞ് പറയുന്ന ഈ അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ കാലത്ത് ഒരു ഒറ്റ വരിയിൽ ഞാനിവിടെ ഉണ്ടാകില്ല എന്നൊരു വാർത്താക്കുറിപ്പ് ഇറക്കുന്നതിൽ നിന്ന് അദ്ദേഹത്തെ തടയുന്നത് എന്താണ് എന്നാണ് ഞാൻ ചോദിച്ചത്.
പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ. ഇനി ഇവിടെ
ഇപ്പൊ താങ്കൾ പറഞ്ഞ പോലെ എല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാം, പക്ഷേ അത് തടയാ ആ മര്യാദ എന്തുകൊണ്ടാണ് പാലിക്കപ്പെടാത്തത്?
അതെ, അവിടെ യെസ്, അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അല്ല മര്യാദ കേടൊന്നും അക്കാര്യത്തിലില്ല. ഒരു കാര്യത്തിൽ വ്യക്തത വരുത്താം. ഒന്ന്, അദ്ദേഹം സ്വകാര്യമായൊരു സന്ദർശനത്തിന് പോകുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു ഒരു ഇപ്പോഴത്തെ പ്രത്യേകത എന്താണ്? ഇപ്പം ഇലക്ഷൻ കമ്മീഷൻ്റെ ചട്ടങ്ങളുള്ളതുകൊണ്ട് സർക്കാരിന് പ്രവർത്തിക്കുന്നതിന് പരിമിതിയുണ്ട്. ഒരു പ്രഖ്യാപനവും പറ്റത്തില്ല, തീരുമാനങ്ങൾ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇന്ന് കേരളവുമായി ബന്ധപ്പെട്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ അദ്ദേഹം സർ ഒരു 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 യോഗം കൂടിയതിന് ശേഷം തീരുമാനങ്ങൾ എടുത്തിട്ടാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട്, മഴക്കാലപൂർവ്വ ശുചീകരണവുമായി ബന്ധപ്പെട്ട്, ഇതൊക്കെ തന്നെ തീരുമാനം എടുത്തിട്ടാണ് മുന്നോട്ട് പോയിരിക്കുന്നത്.
ആ അത് ശരി. ഞാൻ ഒരു ഒരു കാര്യം കൂടെ ശ്രീ Anil Kumar അതും കൂടെ ചേർത്ത് താങ്കൾക്ക് മറുപടി പറയാം. അതായത് ഇപ്പോഴും മുഖ്യമന്ത്രി പോയി, അതിന് ഏതാണ്ട് ഒരു മൂന്ന് നാല് ദിവസം മുൻപേ അദ്ദേഹത്തിന്റെ മരുമകൻ പൊതുമരാമത്ത് ടൂറിസം മന്ത്രി വിദേശത്തേക്ക് പോയി.
ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞില്ല.
അവർ ഒരുമിച്ചൊരു സ്ഥലത്ത് ഇന്തോനേഷ്യയിൽ വെച്ച് അവർ അവർ അവിടെ അവിടെ കണക്ട് ചെയ്യുമെന്ന് പറയുന്നു, അറിയില്ല, അങ്ങനെ കേൾക്കുന്നു. അപ്പോൾ മുഖ്യമന്ത്രിയും ചുമതല കൈമാറിയിട്ടില്ല, പൊതുമരാമത്ത് ടൂറിസം മന്ത്രിയും ചുമതല കൈമാറിയിട്ടില്ല. ചുമതല കൈമാറി വിനോദയാത്രയ്ക്ക് പോകുന്നതിനും തടസ്സമുണ്ടോ?
അങ്ങനെ കൈമാറേണ്ട യാതൊരു സാഹചര്യം അല്ലല്ല, ഇല്ലില്ല, ചുമതല കൈമാറേണ്ട യാതൊരു സാഹചര്യവും ഇല്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ലോകത്തിൻ്റെ ഏത് ഭാഗത്തിരുന്ന് ഈ ചുമതലകൾ നിർവഹിക്കാനാവും. മാത്രമല്ല, ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടമായത് ആണ് എന്നതുകൊണ്ട് ദൈനംദിനമായി മന്ത്രിമാരുടെ പ്രവർത്തനത്തിൽ പരിമിതികളുള്ളൊരു കാലം കൂടിയാണ്. അതുകൊണ്ട് പ്രത്യേകം ചുമതലപ്പെടുത്തേണ്ട ഒരു കാര്യം ഇവിടെ ഇല്ല. ഒരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ സർക്കാരിനെന്തോ കേരളത്തിൽ പ്രതിസന്ധിയുണ്ട്, സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. അത് കോൺഗ്രസിൻ്റെ പ്രതിനിധി പറയുന്നത് കിട്ടും. കോൺഗ്രസിൻ്റെ പ്രതിനിധിക്ക് മര്യാദയുണ്ട്. ചിന്തിക്കേണ്ട കാര്യം എന്താണ്? പതിനയ്യായിരത്തി മുപ്പത്തിരണ്ട് കോടി രൂപയാണ് ഈ കഴിഞ്ഞ ഒരൊറ്റ കൊല്ലം കേന്ദ്ര ഗ്രാന്റിൽ കുറവ് വന്നത്. പക്ഷേ കേരളത്തിൻ്റെ വരുമാനം വർദ്ധിച്ചതുകൊണ്ട്, അയ്യായിരം കോടി വർദ്ധിച്ചതുകൊണ്ട് പതിനായിരത്തോളം കോടി രൂപയുടെ കുറവേ അനുഭവപ്പെട്ടുള്ളൂ. ഇത് ഇന്നലെ മനോരമ അടക്കമുള്ള എല്ലാ പത്രങ്ങളും റിപ്പോർട്ട് ചെയ്തല്ലോ. കേന്ദ്രത്തിൻ്റെ കണക്ക് പുറത്തു വന്നല്ലോ. കേന്ദ്ര സർക്കാർ കേരളത്തോട് ഈ ദ്രോഹം കാണിക്കുന്നു എന്ന് പറഞ്ഞോ? അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പെൻഷൻ്റെ കുടിശ്ശിക വന്നതെന്ന് നിങ്ങൾ സമ്മതിക്കുമോ?
ശരി, അത് നമുക്ക് അത് നമ്മളുടെ വിഷയമല്ലാത്തത് കൊണ്ട് ശ്രീ Anil Kumar നമുക്ക് അതിലേക്ക് അതിലേക്ക് ഞാൻ വരാം.
അതിൻ്റെ ഭാഗമായ ചില പ്രശ്നങ്ങൾ വന്നു. പ്രശ്ന ഞാൻ പറയട്ടെ, അല്ലല്ല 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 അല്ല നിങ്ങളുടെ വിഷയമല്ലേ നിങ്ങൾ കേൾപ്പിച്ചു.
അല്ല അല്ല, ആ സാമ്പത്തിക പ്രതിസന്ധി അല്ല യഥാർത്ഥത്തിൽ നമ്മുടെ വിഷയം.
ഗോപികൃഷ്ണ എനിക്ക് തർക്കമുണ്ട്, ഗോപികൃഷ്ണ എനിക്ക് തർക്കമുണ്ട്, തർക്കമുണ്ട്, ഗോപികൃഷ്ണ തർക്കമുണ്ട്, ഗോപികൃഷ്ണ എനിക്ക് തർക്കമുണ്ട്.
നമ്മുടെ വിഷയം എന്ത് തർക്കം? ഓ, എന്താണ് എന്താണ് താങ്കളുടെ തർക്കം പറയൂ, എവിടെയാണ് താങ്കളുടെ തർക്കം പറയൂ.
അല്ലല്ല ഗോപികൃഷ്ണ എനിക്ക് തർക്കമുണ്ട്. എന്നാന്നറിയോ, ഞങ്ങൾക്കെതിരെ ഇതെല്ലാം പറഞ്ഞപ്പോൾ ഗോപികൃഷ്ണൻ കേട്ടോണ്ടിരുന്നു.
ഇത് മുഴുവൻ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഗോപികൃഷ്ണൻ കേട്ടോണ്ടിരുന്നു ഈ സാമ്പത്തിക പ്രയാസം.
അവർ സാഹചര്യമാണ് വിശദീകരിച്ചത്.
എന്നിട്ട് എന്താ പറഞ്ഞത്? അയ്യോ, പോലീസ് റാങ്ക് ലിസ്റ്റിൽ എന്നാ സാഹചര്യം, എന്നാ സാഹചര്യം, എന്നാ സാഹചര്യം.
ജിൻഡോ പറഞ്ഞത് ഈ ഈ വിഷയത്തിന്റെ സാഹചര്യമാണ്.
അപ്പം എനിക്ക് മറുപടി പറയണ്ടേ? എനിക്ക് മറുപടി പറയണ്ടേ? എനിക്ക് മറുപടി പറയണ്ടേ? ഞാൻ മറുപടി പറയണം. നിങ്ങൾ മൂന്ന് പേര് കൂടി ഇരുന്ന് പറയുമ്പോൾ എനിക്ക് മറുപടി പറയണ്ടേ? അല്ല, മറുപടി പറയണ്ടേ? ഞാൻ ഇരുന്നേക്കാം, മിണ്ടാതേക്കാം. എനിക്ക് മറുപടി ഇല്ലാഞ്ഞിട്ടല്ല, നിങ്ങൾ പറയുന്നത് ഞാൻ കീഴടങ്ങി.
അല്ലല്ല, കീഴടങ്ങി എന്നുള്ള വാക്കൊന്നും ഉപയോഗിക്കില്ല ശ്രീ Anil Kumar. അതായത് ഞാൻ പറയുന്നത് താങ്കൾ ഇപ്പോൾ ഇതിനകത്ത്
ആ, ഞാൻ കീഴടങ്ങി, കീഴടങ്ങി, ഞാൻ കീഴടങ്ങി സാർ. നിങ്ങളുടെ ഇഷ്ടം പോലെ ആവട്ടെ.
അല്ല, താങ്കൾ ഒരു മിനിറ്റല്ല പറഞ്ഞു, അല്ല ഒരു മിനിറ്റിൽ പറഞ്ഞന്ന് പൂർത്തിയാക്കിക്കോളൂ.
നിങ്ങൾക്ക് ഞങ്ങളെ എന്തു ആക്രമിക്കാം, മറുപടി പറയാൻ സമ്മതിക്കൂല.
ആ അല്ല, ഒരു മിനിറ്റിൽ പറഞ്ഞോളൂ, പറയൂ.
ഇല്ലില്ല, ഞാൻ ഇനി പറയുന്നില്ല, ഇനി പറയാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ പറയുന്നില്ല. നിങ്ങൾ ചെയ്തോളൂ, മുന്നോട്ട് പൊക്കോളൂ. ഇല്ലില്ല, ഞാൻ മറുപടി ഇല്ല, നിങ്ങൾ മുന്നോട്ട് പൊക്കോളൂ.
അല്ല, എന്താണ് സാമ്പത്തിക പ്രതിസന്ധിയുടെ കാര്യത്തിൽ എന്താ താങ്കളുടെ വിശദീകരണം?
ഇല്ല, നിങ്ങൾ മുന്നോട്ട് പൊക്കോളൂ, നിങ്ങൾ മുന്നോട്ട് പൊക്കോളൂ, നോ പ്രോബ്ലം.
ശരി, ഞാനൊരു ചെറിയ ഇടവേള എടുക്കുന്നു. ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വരാം. ഡോക്ടർ ജിൻഡോ, ഞാൻ താങ്കളിലേക്ക് വരും ഇടവേളയ്ക്ക് ശേഷം.